ഹായ് ഓൾ, Teachers World ഇന്റെ ശിശുദിന ക്വിസിലേക്ക് സ്വാഗതം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ. നെഹ്റുവിന്റെ ജന്മസ്ഥലം ഏതാണ്? അലഹബാദ്. ലോക ശിശുദിനം ആചരിക്കുന്നതെന്ന്? നവംബർ ഇരുപത്. നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമന പേരെന്ത്? ചാച്ചാജി. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു. ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞതാര്? Winston Churchill. നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം? ഉത്തരം മണിപ്പൂർ. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പഴയ പേരെന്ത്? Prime Minister's Trophy. Quit India പ്രമേയം അവതരിപ്പിച്ച നേതാവാരാണ്? ജവഹർലാൽ നെഹ്റു. എൻ്റെ ഗുരുനാഥൻ എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? രവീന്ദ്രനാഥ ടാഗോറിനെ. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നതെന്ത്? നെഹ്റു ട്രോഫി വള്ളംകളി. നെഹ്റുവിൻ്റെ തൂലികാനാമമെന്ത്? ചാണക്യൻ. ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? ജവഹർലാൽ നെഹ്റുവിനെ. നെഹ്റു എത്ര തവണയാണ് ജയിലിൽ പോയിട്ടുള്ളത്? ഒൻപത് തവണ. നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആര്? Mother Teresa. നെഹ്റു എത്ര വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചു? പതിനേഴ് വർഷം. നെഹ്റുവിൻ്റെ സമാധി സ്ഥലം? ശാന്തിവനം. പ്രധാനമന്ത്രിയാകുമ്പോൾ നെഹ്റുവിന് എത്ര വയസ്സ് പ്രായമുണ്ടായിരുന്നു? അൻപത്തിയേഴ് വയസ്സ്. ജവഹർ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? രത്നം. നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? An autobiography. ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങൾ എന്ന് നെഹ്റു വിശ്വസിച്ചത് എന്തിനെ? ഡാമുകൾ. Nehru Memorial Music and Library സ്ഥിതി ചെയ്യുന്നതെവിടെ? ഡൽഹി. നവംബർ പതിനാല് മറ്റൊരു ദിനം കൂടിയായി ആചരിക്കുന്നു. ഏതു ദിനം? പ്രമേഹ ദിനം. വള്ളംകളി കൂടാതെ നെഹ്റു ട്രോഫി നൽകുന്ന മറ്റൊരു കായിക ഇനം? ഫുട്ബോൾ. നെഹ്റു എന്ന വാക്കിനർത്ഥം? ഉത്തരം കനാൽ.
ജവഹർലാൽ അമർ ഹോ എന്ന മലയാള കവിത എഴുതിയതാര്? ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലേത്? പുന്നമട കായൽ. ജവഹർലാൽ നെഹ്റു തുറമുഖം സ്ഥിതി ചെയ്യുന്നതെവിടെ? മുംബൈ. ടൈം മാഗസിന്റെ കവർ പേജിൽ ചിത്രമടി അച്ചടിക്കപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന്റെ തൊഴിലെന്തായിരുന്നു? ഉത്തരം വക്കീൽ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നെഹ്റു നടത്തിയ പ്രശസ്തമായ പ്രസംഗമേത്? Tryst with Destiny. The Discovery of India എഴുതിയതാര്? ജവഹർലാൽ നെഹ്റു. എവിടെ വച്ചാണ് നെഹ്റു അന്തരിച്ചത്? ഡൽഹി. നെഹ്റു എത്ര തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിട്ടുണ്ട്? മൂന്ന് തവണ. നെഹ്റു ആരംഭിച്ച പത്രമേത്? National Herald. United Nations General അസംബ്ലിയുടെ ആദ്യ വനിതാ പ്രസിഡന്റായ നെഹ്റുവിന്റെ സഹോദരി ആര്? വിജയലക്ഷ്മി പണ്ഡിറ്റ്. നെഹ്റു എത്ര തവണ നൊബേൽ സമാധാന പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്? പതിനൊന്ന് തവണ. ഏഷ്യൻ ഗെയിംസിന് ആ പേര് നിർദ്ദേശിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ആരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്? ജവഹർലാൽ നെഹ്റു. അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം ഈ വാക്കുകൾ ആരുടേതാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതിയുടെ രചയിതാവാരാണ്? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന്റെ മകളുടെ പേരെന്ത്? ഇന്ദിരാഗാന്ധി. ചെങ്കോട്ടയിൽ സ്വതന്ത്ര ഭാരതത്തിന്റെ ദേശീയ പതാക ഉയർത്തിയതാര്? ജവഹർലാൽ നെഹ്റു. പഞ്ചശീല തത്വങ്ങൾ ആവിഷ്കരിച്ചതാര്? ജവഹർലാൽ നെഹ്റു. നെഹ്റു ജനിച്ച വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. നെഹ്റുവിന്റെ കുതിരയുടെ പേരെന്ത്? രക്ഷ. നെഹ്റു ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനമേത്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബന്ദിപ്പൂർ സമ്മേളനം. ഭാരതരത്നം ലഭിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ആർക്കാണ് നെഹ്റു തന്റെ ആത്മകഥ സമർപ്പിച്ചത്? കമല നെഹ്റുവിന്. പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിന് ആ പേര് നൽകിയതാര്? ജവഹർലാൽ നെഹ്റു. നാണയത്തിലും പോസ്റ്റൽ സ്റ്റാമ്പിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു.
ആരായിരുന്നു ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ? ജവഹർലാൽ നെഹ്റു. എത്ര തവണ നെഹ്റു ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർത്തി? പതിനേഴ് തവണ. രാജ്യപുരോഗതിക്കായി നെഹ്റു ആരംഭിച്ച പ്രധാന പദ്ധതി? പഞ്ചവത്സര പദ്ധതി. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഒബ്ജക്റ്റീവ് റെസല്യൂഷൻ അവതരിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന്റെ പേരിലുള്ള കേരളത്തിലെ സ്റ്റേഡിയം ഏതാണ്? Kaloor International Stadium, Kochi. ആർക്ക് രാഷ്ട്രീയ അഭയം നൽകിയ നെഹ്റുവിന്റെ നടപടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധത്തിലേക്ക് നയിച്ചത്? ദലൈലാമ. നെഹ്റുവിന്റെ സെക്രട്ടറിയായിരുന്ന മലയാളി ആര്? M O Mathai. Nehru ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ അംഗമായിരുന്നു? Indian National Congress. നെഹ്റുവിന്റെ വിദേശ നയം ഏതു പേരിൽ അറിയപ്പെടുന്നു? ചേരിചേരാ നയം. നെഹ്റുവിന്റെ കുപ്പായത്തിൽ കണ്ടിരുന്ന പുഷ്പം? ചുവന്ന റോസ്. ഇന്ത്യൻ പ്രധാനമന്ത്രി പദവി അലങ്കരിച്ച നെഹ്റുവിന്റെ ചെറുമകൻ ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.